സൈസ്ഡ് നല്ല ചെമ്പല്ലിറിയേ മണല് തെറുപ്പിക്കമ്പല്ലി അപ്പം സൈസ് ചെമ്പല്ലിയാണ് അടിപൊളി അടിപൊളിയാണ് ചെമ്പല്ലിയാണ് ചെമ്പല്ലിയുടെ വാലിന്റെ ഭംഗിയുണ്ടോ അത്രയും വളരെ മനോഹരമായിട്ടുള്ള ചെമ്പല്ലിയാണ് എൻ്റെ അടുത്ത് കിടക്കുന്ന തേടാണ് ചെമ്പല്ലി അങ്ങനെ അനങ്ങാതെ ഇടക്കെയാണ്

ഇത് ഏകദേശം ഒരു രണ്ട് മൂന്ന് രണ്ട് കിലോ എങ്കിലും വരും എത്ര സൈസുള്ള മീനാണ് ശരി രണ്ട് പേരും വല ഇറങ്ങി രണ്ട് ദിശയിലാണ് മീനുന്നത് ഒന്ന് രണ്ട് രണ്ട് വില ഇറങ്ങിയിട്ടുള്ളത് അല്ലോ ആയിട്ട് തന്നെയാണ് അവർ വില ഇറങ്ങിയിട്ടുള്ളത് മീൻ എന്തെങ്കിലും ഉണ്ടോ നോക്കാം കുഴിയെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത് വേണ്ടതോ വളരെ നമ്മൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നതൊക്കെ ഉണ്ടായി നമ്മൾ തമ്മാട്ടിയിൽ കൊണ്ടുവരുന്നതിനേക്കാളും കൂടുതൽ മണ്ണ് കൊണ്ടുവരാണ് ഉണ്ടാ അടിപൊളിയാണ് ആ കാഴ്ച അത് നമ്മൾ നിൽക്കുന്നതെന്ന് നോക്കിയാണ് നമുക്ക് ആദ്യത്തെ മീൻ കിട്ടിയിട്ടുണ്ട് കുഞ്ഞൻ മീൻ അത് നമ്മൾ തിരിച്ചുവിടാനാണ് പോകുന്നത് ആദ്യത്തെ മീനായതുകൊണ്ട് യാവശ്യം വേണ്ട ഒരു കുഴി എടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത് തിരിച്ചിറങ്ങാൻ കണ്ടില്ല ബാ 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 പോയി ഒരു കരിമീൻ ഇവിടെ കിട്ടിട്ടുണ്ട് ഒന്നല്ല രണ്ട് മൂന്ന് കരിമീൻ ഒരു വിലക്ക് അപ്പോഴേ നമുക്ക് രണ്ട് നമുക്ക് രണ്ട് ചെറിയ കരിമീൻ കിട്ടിട്ടുണ്ട് അതിനെ വെള്ളത്തിവിടാണി അതിന ഈ രണ്ട് ചെറിയ കരിമീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട് പൊടിയാണ് അപ്പോൾ നമ്മളത് എന്ത് ചെയ്യുന്നു തിരിച്ച് വിടുന്നുണ്ടല്ല അപ്പോൾ കരിമീൻ നോക്കാം കടലിൽ നിന്ന് നമുക്ക് കരിമീൻ കിട്ടി മൂന്നെണ്ണം കിട്ടി ഇത് രണ്ടെണ്ണം അല്ലേ ഉള്ളൂ അത് ഈ കിടക്കട കടകളിച്ചിട്ടായി നല്ല ഭംഗിയുള്ള കരിമീനാണ് ഗസ് നല്ല ആരോഗ്യമുണ്ട് ഉണ്ടോ ഇല്ല ഭംഗീനുണ്ടോ വളരെ മനോഹരമായ കരിമീനാണ് അതിനനുസരിച്ച് അതിന് നല്ല ഭംഗിയുണ്ട് നമ്മളതിൻ്റെ കുഞ്ഞിനെ നമ്മൾ താഴെ വിട്ടിട്ടുണ്ട് പ്രകൃതി മനോഹരമായ പുഴുക്കരയിലെ വ്യത്യസ്തമായ കാഴ്ചകളാ കാണാൻ നിങ്ങളെ എല്ലാവരെയും നമ്മൾ കുരിശിങ്കൽ റോക്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു വളരെ മനോഹരമായ സൂര്യൻ ഉണ്ടോ നമുക്ക് ഇത്രയും സൂത്രമായിട്ടുള്ള സ്ഥലങ്ങൾ നമുക്ക് കാണാൻ സാധിക്കില്ല എന്താ അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലമാണ് ഉണ്ടോ മൊത്തം വെള്ളത്താൽ ചുറ്റപ്പെട്ടൊരു മേഖലയിലാണ് നമ്മൾ നിൽക്കുന്നത് അപ്പോൾ നമ്മുടെ ഭയപ്പുറത്ത് വരയറിയാൻ പോയിട്ടുണ്ട് എന്തെങ്കിലും കിട്ടും ോന്നറിയില്ല പോര്ങ്ങിയ കാഴ്ചകൾ കണ്ടു മടുത്തു കണ്ണട കൾ വേണം മുട്ടാമത്തെ കുപ്പികൾ കാണാൻ പൊട്ടിയതാരിച്ചരടുകൾ കാണാൻ കണ്ണട കൾ വേണം ഇരുണ്ട പൂവണം മൂല പൂവണം അപ്പോൾ ഇന്ന് വല വീശാൻ ഒരുപാട് ആൾക്കാരുണ്ട് നമുക്ക് ഓരോരുത്തരായിട്ട് കാണാം രണ്ട് മൂന്ന് അവന് മീന് കയറിയിട്ടുണ്ട് മാലാവർണം കിട്ടിയിട്ടുണ്ട് ആദ്യത്തെ വിലക്ക് തന്നെ അവൻ്റെ അടുത്ത് നാല് ഓരോരുത്തർക്ക് എങ്ങനെയാണ് മീൻ കയറുന്നത് എന്ന് നോക്കാം നമുക്ക് ഒരു മോശമാണ് ആദ്യത്തെ വിലക്ക് മീൻ കിട്ടിയിട്ടുണ്ട് അപ്പോഴേ മീനൊന്നും കിട്ടിയിട്ടില്ല ആ മാമന്താ വലയിറങ്ങിയിട്ട് ഒഴുക്ക് കൊണ്ടുപോവുകയാണോ അല്ലേ നോക്കാം അപ്പുറത്തെ സൈഡ് ഒരാൾ നിറങ്ങ എങ്ങനെയാണെന്നല്ല നോക്കാം കുറച്ച് കുറച്ച് മീൻ നമുക്ക് കിട്ടും അതുപോലെ തന്നെ എല്ലാവർക്കും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു അപ്പോൾ കടലിൽ നിന്ന് മീനും പിടിച്ച് സുരേഷ് വരുന്ന കാഴ്ചയാണ് കാണുന്നത് നമുക്കൊരു മൂന്ന് മാല എന്ന് തോന്നുന്നു അതാ കൂടുതൽ കിട്ടിയിട്ടുണ്ട് രണ്ടെണ്ണേ ഉള്ളൂ എന്നാണ് പറയുന്നത് പക്ഷേ ഞാൻ പറയുന്നത് മൂന്നെണ്ണം ഉണ്ടോന്ന് അപ്പോൾ നമുക്കത് നോക്കാം ജാപ്പ് പറഞ്ഞതാണ് ശരിയായിരുന്നു അത് വറ്റ അല്ലേ നല്ല ആകും ഇവിടെ ചറമ്പ് വെള്ളമുണ്ട് അതുകൊണ്ട് മാലാവിനെ വെള്ളത്തിൽ വിഴുന്നാവാൻ പറക്കും ഇവിടെ രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു ഞാൻ അത് മൂന്നെണ്ണം ആക്കി പറഞ്ഞു ഇനി ഒന്നുകൂടെ പറഞ്ഞാൽ നാലാവോ എന്നാണ് നോക്കണത് മൂന്ന് പേർ പല വീശാൻ കരുതി നിൽക്കുകയാണ് നോക്കി ഒരാൾ അതാ രണ്ടു പേരാങ്ങുകയാണ് ആ രണ്ട് പേർ ഇറങ്ങിയിട്ടുണ്ടല്ലോ ഒരാളങ്ങനെ വെയിറ്റ് ചെയ്യാണ് എന്തെങ്കിലും കിട്ടുമോ എന്ന് പ്രതീക്ഷയിലാണ് നിൽക്കുന്നത് തിരമാല ആഴ്ച തകർത്ത് വരുന്നുണ്ട് ആ തിരമാല ൈകൊണ്ട് തള്ളി നിർത്തിയിരിക്കുകയാണ് അപ്പോൾ നമുക്ക് നോക്കാം വല മീനും കിട്ടുമോ നേരത്തെ നമുക്കൊരു വലയ്ക്ക് മൂന്ന് മാലാവ് കിട്ടിയിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇപ്പോൾ നമുക്ക് എന്ത് കിട്ടും എന്നതാണ് നമ്മുടെ പ്രതീക്ഷ ഓരോ വലയും ഓരോ സ്വപ്നങ്ങളാണ് നമുക്ക് ഒരുപാട് മീൻ കിട്ടും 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 എന്ന പ്രതീക്ഷകളും പക്ഷേ വലകൾ എറിയുന്നുണ്ട് മീനുകൾ കയറുന്നില്ല നമ്മൾ വീഡിയോ പിടിക്കുന്നുണ്ട് കണ്ടുകൊണ്ടേ ഇരിക്കുന്നുണ്ട് ആ വലയും പ്രതീക്ഷയായിരുന്നു വെറും പ്രതീക്ഷ മാത്രം ആ തിര തിര തീരം ഒരു തിര തുള്ളും തിര തിര തീരം അറുതിരതുള്ളും എന്തൊരു തിരകൾ എന്തൊരു തിരകൾ ഒരു തിര ഓ അതാണ്ട വീണ്ടും വല കാലി വല ഇപ്പടമായിട്ട് കമ്പനിക്ക് അടിച്ചിരിക്കുകയാണ് ഒരു തീര ഒരു കുറച്ച് നേരം തിര നിശബ്ദമായിരുന്നു പക്ഷേ അതിനുശേഷം വളരെ ശക്തമായിട്ട് തിര തിരിച്ച് വന്നിട്ടുണ്ട് അതാ വല അടിച്ചു കാത്ത് വലിക്കുകയാണ് മീൻ കയറിയിട്ടുണ്ട് എന്നതാണ് പ്രതീക്ഷ എന്തോ നമുക്കറിയില്ല എന്തോ ഉണ്ട് വലയിൽ നോക്കാം വിലയിൽ എന്താണുള്ളതെന്ന് നമുക്ക് നോക്കാം അതാ അയ്യോ വലയിൽ കുറച്ച് ചവർ മാത്രം ായിട്ട് വരികയാണ് നമുക്ക് നോക്കാം എന്തൊക്കെ മീൻ മീനുണ്ടെന്ന് എന്തോ മീനുണ്ട് എന്ത് മീനാണ് അതിലുള്ളത് എന്തോ മീൻ അതിലുണ്ട് ഇതില് പോയാ ഒരു മീനുണ്ടായിരുന്നു അത് പോയി കളി മീനാ ഹലോ കൂട്ടുകാരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗ്രിസിംഗിൾ ബ്ലോക്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് ഞങ്ങൾ മീൻ പിടിക്കാൻ എത്തിയിരിക്കുന്നത് ഇന്നത്തേം പോലെ കൂവാർ ബീച്ചിൽ തന്നെയാണ് കോഴിക്കരയിലാണ് നമ്മളൊന്ന് വില വീശിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ നമ്മൾ ആദ്യത്തെ വില ഇറങ്ങിയിരിക്കുകയാണ് നമുക്ക് മീൻ വല്ലതും കിട്ടിയോ നോക്കാം അതോടൊപ്പം നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ കൂടെ ഒന്ന് കാണാം വളരെ മനോഹരമായ കോഴുക്കരയിലാണ് നമ്മളൊന്ന് വല വഴിക്കുന്നത് ചെമ്പല്ലി ഉണ്ടോ ചെറിയ ചെമ്പല്ലി മാലാവ് ഉണ്ടെ മാലാവ് കക്ക